ഹായ് ഹലോ, ഞങ്ങൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന കുറേ പ്ലാന്റുകളൊക്കെ കാണിക്കും, അത് തിരിച്ചറിയാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമ്മുടെ ചന്തം ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഓക്കെ
ഓക്കെ,
എത്തിക്കോ?
ആണോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഒന്ന്
ഓക്കെ അല്ലേ? ഏതെങ്കിലുമൊക്കെ അറിയാവുന്ന എടുത്തിട്ട് വരണേ.
ഇതെടുക്കട്ടെ.
ഹലോ, റെഡിയാണേ?
റെഡിയാണോ?
റെഡിയാണ് റെഡിയാണ്. കൊണ്ടുവന്നോ?
കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ക്യാമറമാൻ എവിടെ?
ക്യാമറമാനൊക്കെ ഉണ്ട്, പറഞ്ഞോ.
ഓക്കെ, എവിടെ? വെള്ളമില്ലേ ഇടേ?
നല്ല പിടിയും കിട്ടുന്നുണ്ടോ?
നീലവാക ജക്രാന്ത.
കറക്റ്റ്
കറക്റ്റ് ആണോ? കറക്റ്റ്.
കറക്റ്റ്. ഇനി അടുത്തത് പിടിച്ചോ, പറഞ്ഞോളൂ.
അടുത്ത വരട്ടെ,
എന്താന്ന് മനസ്സിലായോ?
നോക്കട്ടെ. ഇത് ഒന്നുകിൽ ഗന്ധരാജൻ അല്ലെങ്കിൽ കായം.
ഇത് എന്താ? ഇതെന്തുവാ?
കായ.
കായം.
കായം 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 കായം.
ഗന്ധരാജനല്ല.
ഓക്കെ, അടുത്തത് വരട്ടെ. എടാ, കായം ചെടി എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ദേ കണ്ടോ, ഇതാണ് കായം. ഓക്കെ,
ഓക്കെ, അടുത്ത് വരെയാണ്.
ഏതണ്ടി?
ഓക്കെ, ദേ അടുത്ത് എത്തിക്കഴിഞ്ഞു.
ഇതൊരു ചെറിയ പ്ലാന്റ് ആണ്, നോക്കി പറയും.
ദൈവമേ. ആ ആ ഇത് നമ്മുടെ ഇത് സോപ്പ് മരം, സോപ്പ് മരം.
ഓ, correct answer.
അത് അതിൻ്റെ ഇല ഇലയെ തൊട്ടാൽ തന്നെ അറിയാൻ പറ്റും.
ഓക്കെ,
ആ ഒന്ന് കാണിക്ക് കാണിക്ക് കാണിക്ക്, സോപ്പ് മരം കാണിക്കട്ടെ. ഇതാണ് സോപ്പും കായ. അതായത് നമ്മൾ ഈ സർഫൊക്കെ പോലെ നമ്മുടെ തുണിയൊക്കെ കഴുകാൻ, ആഭരണങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പും കായയാണ്. ഇതിൻ്റെ ഇല തൊട്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും സോപ്പും കായാണിത്.
ഓക്കെ, ഇത് ചിലപ്പോൾ പറയത്തില്ല, നോക്കാം നമുക്ക്. ഓക്കെ, ഇത് പറയൂലേ, ഞങ്ങൾ നോക്കട്ടെ
ഇത് പോട്ടിലാണ്. വാവ്, ഇത് ഞാൻ പറയും.
എന്താ പറയും.
ഇത് നമ്മുടെ നാഗദന്തി, സർപ്പഗന്ധി, നാഗദന്തി എന്നൊക്കെ അറിയത്തില്ലേ? പൂമരാണ്. നമ്മുടെ അമ്പലങ്ങളുടെ മുറ്റത്തും റോഡരികിലും ഒക്കെ കാണുന്ന സാധനമാണിത്.
ഓക്കെ, കറക്റ്റ് കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ? അടുത്തത്
വേണ്ടിയിട്ട് പറയാൻ പറ്റും. ഓക്കെ, അടുത്തത് അടുത്ത നമുക്ക് ഇതെടുക്കാം. ഇത് ചിലപ്പോൾ പറയത്തില്ല, നോക്കാം. അടുത്തത് എത്തിയിട്ടുണ്ട്. ഒട്ടിലാണ്, പിടിച്ചോ പിടിച്ചോ. എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
പോട്ടിലാണ് ഇരിക്കുന്നത്.
ഒട്ടിലാണ്, ഒറ്റ തണ്ടാണ്.
ഒറ്റ തണ്ടാണ്, ഇത്രയും നീളമുണ്ടല്ലേ?
യെസ്,
ഇല ഒന്ന്
പിടി കിട്ടുന്നുണ്ടോ?
ഇല മുറിഞ്ഞെങ്ങാനും പോയിട്ടുണ്ടോ?
ആ, ഇലയൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു സൈഡിൽ ഇല കട്ട് ചെയ്ത് കട്ട് ചെയ്തായിരിക്കുന്നത്.
ഇത് മന്ദാരം, മന്ദാരം, മഞ്ഞ മന്ദാരം, മഞ്ഞ മന്ദാരം.
യെസ്, മഞ്ഞ മന്ദാരം.
അടുത്തത് എവിടെ?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് എത്തിയിട്ടുണ്ട്.
പോട്ടിലതാണ്,
സൂക്ഷിച്ച് തൊട്ടോളൂ.
റോസാണ്.
റോസാണ്. ഏത് റോസാന്ന് പറയും?
ശിഖരങ്ങളൊന്നുമില്ലേ?
ശിഖരങ്ങളുണ്ട്, ഫ്ലവറുണ്ട്, ഫ്ലവറുണ്ട്, ഫ്ലവർ.
സ്മെല് ചെയ്ത് നോക്കുന്നോ? അത് മൊട്ടാണ്, അത് മൊട്ടാണ്, അത് മൊട്ടാണ്.
സ്മെല്ലൊന്നും കാണ മൊട്ടാണോ
ഇത് സ്മെല് ചെയ്ത് നോക്കൂ.
ഇത്? ഒരു മിനിറ്റ്, എൻ്റെ മൊട്ടൂടെ ഒന്ന് നോക്കട്ടെ, മൊട്ട നോക്കട്ടെ.
അതായത്
ആ മാറിക്കോ മാറിക്കോ. ഇത് നമ്മുടെ ബീബോബ് ബീബോബ് butterfly butterfly ബീബോബ് butterfly rose.
Yes, correct.
Hi hello. അപ്പൊ ഇന്നത്തെ ഈ ടാസ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ വേണ്ടേ ചെടികൾ ഐഡന്റിഫൈ ചെയ്യാന്നൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് എനിക്കൊരു വിധം ചെടികളൊക്കെ അറിയാം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ചന്ദനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ചന്ദനല്ല, നമ്മുടെ സ്റ്റാഫുകളെ എല്ലാവരെയും കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അവർക്ക് ചെടികൾ അറിയാൻ പറ്റുമോ എന്ന് അറിയണമല്ലോ. ചന്ദനുണ്ട്, സൗരഭുണ്ട്, വിശ്വജിത്ത് ഉണ്ട്, അൻസീറുണ്ട്, നമ്മുടെ ഷംനയുണ്ട്. എല്ലാവരെയും കൊണ്ടിട്ട് ഇതേ ടാസ്ക് നമ്മൾ ചെയ്യും. ഒരാഴ്ചയിൽ ഒരാളെ കൊണ്ട് ഈ ടാസ്ക് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ഈ ഈ ഔട്ട്ലെറ്റിലുള്ള എല്ലാ ചെടികളും ഇവരറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായി. അപ്പൊ ഇന്നത്തെ ഒരു പരീക്ഷണ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റിൽ പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ. ടാറ്റ പറ പറ ടാറ്റ പറ.
ഞാൻ ടാറ്റ
ഞാൻ ടാറ്റ പറഞ്ഞില്ലെന്ന്.
ടാറ്റാ.
ടാറ്റാ.